ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ഹരിതകർമ്മസേന യൂണിയൻ സിഐടിയു wadakkanchery ഏരിയ കൺവെൻഷൻ നടന്നു. സിഐടിയു wadakkanchery ഏരിയ പ്രസിഡന്റ് കെ എം അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും പ്രഖ്യാപനത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടതല്ല ഹരിതകർമ്മസേന. നിരവധിയായ ആളുകളുടെ ത്യാഗനിർഭരമായ പ്രവർത്തനം അതിന് പുറകിലുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നാം എങ്ങനെ നമ്മളിവിടെ എത്തി. ഹരിതകർമ്മസേന മാത്രമല്ല, ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെ, നമ്മുടെ കേരളത്തിന്റെ പരിപാടിയാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്കീം തൊഴിലാളികൾ ഒരുപാടുണ്ട് നമ്മുടെ രാജ്യത്ത്.
Union area president P T Devasi അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മസേന ജില്ലാ joint secretary K O Vincent, C I T U നേതാവ് കെ എം മൊയ്തു, ഹരിതകർമ്മസേന area secretary C K പ്രിയ, സുജാത മുരളി, ടി പി ബിന്ദു, ലളിത അയ്യപ്പർ എന്നിവർ സംസാരിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം, കേരള വസ്ത്രാലയം, സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.